ഹാപ്പി ദീപാവലി.
എല്ലാവർക്കും ദീപാവലി ആശംസകൾ. പിന്നെ വേറെന്തോ?
ഇനി നമ്മൾക്ക് ജാനുവരി വീട്ടിൽ വെച്ച് പൂത്തിരി കത്തിക്കാൻ.
വൈകിട്ട് നമ്മൾ പൂത്തിരി പൂത്തിരി കത്തിക്കാനൊക്കെ ജാനിക്കുട്ടിയുടെയും കുഞ്ഞോന്റെ അടുത്ത് പോവും. ഇപ്പം ഞാൻ ജോലിക്ക് പോവാ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം പറഞ്ഞിട്ട് പോകാൻ വന്നതാണ്. ഇന്ന് ദീപാവലിയല്ലേ, അപ്പോൾ കുറച്ച് പ്രകാശം തെളിയട്ടെ. ഓരോ ദീപാവലി വിളക്കും നമ്മളോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് തിന്മയുടെയും ദുഃഖത്തിൻ്റെയൊക്കെ ഇരുട്ടകന്ന് നന്മയുടെയും സന്തോഷത്തിൻ്റെയും പ്രകാശം തെളിയണം എന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ അത്രയേറെ ദുഃഖത്തിലായിരിക്കുന്നവരോ സങ്കടത്തിലായിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അവരോട് ഞാനൊരു കുഞ്ഞു കാര്യം പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് കാലം കൊണ്ട് എത്തിച്ചു തരുന്ന ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബന്ധങ്ങൾ ചിലപ്പോൾ നമ്മളുടെ അതേ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നവരും കൂടിയാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നമുക്ക് ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നും. അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരാളാണ് ലക്ഷ്മി, ലക്ഷ്മി ജയൻ. എനിക്ക് വന്നു ചേർന്ന വളരെ കുറച്ച് ബന്ധങ്ങളിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ് ലക്ഷ്മി. അപ്പോൾ ഇത്തവണത്തെ ഒക്ടോബർ 2-ാം ലക്കം വനിതയിൽ ലക്ഷ്മിയുടെ സ്റ്റോറിയുണ്ട്. നിങ്ങളത് വാങ്ങി വായിക്കണം കേട്ടോ. നമ്മൾ വിചാരിക്കും നമ്മുടെ സങ്കടങ്ങൾ ഏറ്റവും വലുതാണ്, നമ്മളെപ്പോലെ ആരും സങ്കടപ്പെടുന്നവരുണ്ടാവില്ല എന്ന് വിചാരിക്കും. പക്ഷേ അതിലേറെ സങ്കടം അനുഭവിക്കുന്നവരെ പറ്റി അറിയുമ്പോഴാണ് നമ്മുടെ സങ്കടങ്ങളെ ലഘൂകരിക്കാൻ നമുക്ക് പറ്റുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ചെങ്കിലും ഒരാശ്വാസം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് വായിക്കണം. ദേ ലക്ഷ്മിയുടെ ശരീരത്തിൻ്റെ മിക്ക ഭാഗങ്ങളെയും ക്യാൻസർ കവർന്നെടുത്തിരിക്കുകയാണ്. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു വശം തളർന്നു. അങ്ങനെ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളാണ്. എല്ലാം തന്നെ ലക്ഷ്മി അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. കാരണം നമ്മുടെ കയ്യോ കാലോ നമ്മുടെ കണ്ണും ചെവിയും ഒക്കെ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാളിന് അതില്ലാത്ത ഒരാളുടെ വേദന മനസ്സിലാവത്തില്ലെങ്കിൽ പോലും എനിക്കതുണ്ടല്ലോ എന്ന് സമാശ്വസിക്കാൻ പറ്റും. അത്രയും കഠിന വേദനകളിലൂടെ, കഠിന വേദനകളെന്ന് പറഞ്ഞാൽ അതിനപ്പുറം വേദനകളിലൂടെ കടന്നു പോകുന്നെങ്കിൽ തന്നെ ലക്ഷ്മി എപ്പോഴും പുഞ്ചിരിക്കും. പാട്ടും കഥകളും എഴുത്തും ഒക്കെ ആയിട്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ഭംഗിയാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരുപാട് ആശ്വാസമാകും, ഒരുപാട് പോസിറ്റീവ് ഫീലിംഗ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്മിയുടെ കഥയ്ക്ക് കഴിയും. അപ്പോൾ നിങ്ങളത് വാങ്ങി വായിക്കണം. ഒക്ടോബർ 2-ാം ലക്കമാണ് കേട്ടോ. അത് ഇന്ന് ഈ ദീപാവലി ദിവസം ഞാൻ പറഞ്ഞതിൻ്റെ കാര്യവും അത് തന്നെയാണ്. മനസ്സിൽ നിന്ന് ദുഃഖങ്ങൾ മാറ്റിവെച്ച് സന്തോഷത്തിൻ്റെയും നന്മയുടെയും പ്രകാശം തെളിയട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ടാറ്റ.